ആരും എത്തിയിട്ടില്ലല്ലെന്ന്, എന്ത് പറ്റി? അല്ലാ. ആ, ഇന്ന് പണി കിട്ടിയാലോ? അന്ന് ഫുഡ് ഞാൻ ഉണ്ടാക്കണല്ലേ. അല്ലാ. ആരോ വരുന്നുണ്ടല്ലോ.
എന്നാ വാതിലൊക്കെ തുറന്നിട്ടുണ്ടല്ലോ. വാതിലൊക്കെ തുറന്നിട്ടിരുന്ന് ഇവിടെ എല്ലാരും പോയിരിക്കുന്നേ. നൗഫലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. ഇതോടെ പോയി കിച്ചണിലൊക്കെ പോയാ? ഇതെന്താ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. നൗഫൽക്ക, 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 നൗഫൽക്ക. ആ, അവിടെ ഉണ്ടാ? വാതിൽ തുറന്നിട്ടിട്ടുണ്ടോ? അതുകൊണ്ടാ. ആ, അതെയാ? ആ ആ ആ. അതെ, ആ, ഓക്കെ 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 ഓക്കെ. ഇന്നത്തെ പണി എനിക്കാണല്ലോ. ഈ ചങ്ങായി എനിക്കിട്ട് പണി തന്നെയാണോ? എന്താ ചെയ്യാ? ആ ഹലോ. ആ എടാ, നീ എവിടെ എത്തി? ആ, താഴെ ഉണ്ടാ? അതെ, അത് ഞാൻ വരുന്നു. പോലട്ടാ അവിടെയൊക്കെ. അത് ഇപ്പൊ വരാം, ഒറ്റ മിനിറ്റ്. നൗഫൽക്ക, പിന്നെ എനിക്ക് അർജന്റായിട്ടൊന്ന് പോവണ്ടേ. കമ്പനിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ആ ഫുഡിന്റെ ഒന്ന് നോക്കണേ, ഞാൻ പോവാണേ.
എന്തൊക്കെ ചെയ്യാ, പണിക്കന്നെ കിട്ടിയ ഞാനിപ്പോ ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടി വരും. വല്ലാത്തൊരു ചതിയായി പോയി.
ഞങ്ങൾ റൂമിലെത്തി.
ആരോ വരുന്നുണ്ടല്ലോ.
ഞങ്ങൾ നാളെ വിളിക്കട്ടെ.
ഓ.
എന്താ എന്താ എന്തായി? ശമ്പളം കിട്ടിയാ? ടിക്കറ്റ് എടുത്താ നാട്ടിൽ പോകാൻ വേണ്ടിട്ട്? ആ, എന്താ ഇത്? ആരും വന്നു ഇവിടെ അല്ലേ? വാതിലൊക്കെ തുറന്നിട്ട് എല്ലാവരും അവിടെ പോയി. നൗഫല് വന്നിട്ടുണ്ടല്ലോ, ഫോണോടെ ഇരിക്കണല്ലോ. നൗഫലേ, ഒന്നും കാണാനില്ലല്ലോ. കിച്ചണിലാരും കാണാനില്ലല്ലോ. ബാത്റൂമിലുണ്ടോ നൗഫലേ?
ആ.
ബക്കർക്ക, ആ ഫുഡൊന്നും ഉണ്ടാക്കണോണ്ടാ, എനിക്ക് തീരെ വയ്യ.
ആ, ഞാൻ ഉണ്ടാക്കിക്കോണേ. വയറിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സമാധാനം ഉണ്ട് ചെറുതായിട്ട്.
ആ, ഇതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ. ഓ, ആശ്വാസമായി.
ആ.
ഓ, കുറച്ചൊക്കെ സമാധാനമുണ്ട്.
അല്ലടാ, എങ്ങനെയുണ്ട് ഇപ്പോ?
ആ, സമാധാനമുണ്ട്.
ആ.
ആ.
ആ. അല്ല, ബാത്റൂമിൽ എന്താ വെള്ളം ഉണ്ടായിരുന്നോ?
അതെന്ത്?
അല്ല, ഞങ്ങൾ കയറി വരുമ്പോഴേ അവിടെ പ്ലംബർ മോട്ടോർ ശരിയാക്കുന്നുണ്ട്.
ആ.
ആ.
പണി പാളി.